നമസ്കാരം. ഹയർ സെക്കൻഡറി പരീക്ഷകളിലെ ചോദ്യപേപ്പറുകളിൽ അക്ഷരത്തെറ്റുകൾ തുടർച്ചയായ പ്രശ്നമായി മാറുന്നു. എക്കണോമിക്സ്, സുവോളജി, കെമിസ്ട്രി, ബോട്ടണി എന്നീ വിഷയങ്ങളിലെ ചോദ്യപേപ്പറുകളിലാണ് ഇപ്പോഴും അക്ഷരത്തെറ്റുകൾ കണ്ടെത്തിയിരിക്കുന്നത്. വിദ്യാർത്ഥികളും അധ്യാപകരും ആശങ്കയിലാകുമ്പോഴും ഉത്തരവാദികളായ അധികൃതരുടെ ഭാഗത്തു നിന്ന് കാര്യമായ നടപടികൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. എക്കണോമിക്സ് ചോദ്യപേപ്പറിൽ കുറയുന്നു എന്നത് കരയുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. സുവോളജിയിൽ ആറ് ക്ലാസുകൾ എന്നത് അറു ക്ലാസുകൾ എന്നും കെമിസ്ട്രി ചോദ്യ പേപ്പറിൽ എളുപ്പത്തിൽ എന്നത് എളുപ്പത്തിലായി എന്നും തെറ്റായി ചേർത്തിരിക്കുന്നു. ബോട്ടണി ചോദ്യ പേപ്പറിൽ അവായു ശ്വസനം എന്നതിന് പകരം ആ വായു ശ്വസനം എന്നാണ്. കൂടാതെ രണ്ടക്കം എന്ന് പറയേണ്ട ഭാഗത്ത് രണ്ടക്ഷരം എന്നാണ് കൊടുത്തത്. സമൂഹ മാധ്യമങ്ങളിലടക്കം വൻ ട്രോളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അധ്യാപകരും വിദ്യാർത്ഥികളും ചോദ്യപേപ്പറിൽ വന്ന ഈ പിശകുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ചോദ്യപേപ്പർ തയ്യാറാക്കുന്നതിലുണ്ടായ അശ്രദ്ധയും പ്രൂഫ് റീഡിംഗിലെ പിശകുകളും വ്യാപക അക്ഷരത്തെറ്റുകൾക്ക് കാരണമായെന്നാണ് വിലയിരുത്തൽ. സാധാരണഗതിയിൽ ചോദ്യപേപ്പർ പ്രിന്റ് എടുത്ത് അക്ഷരത്തെറ്റ് തിരുത്തി പോകുന്നതാണ് രീതി. എന്നാൽ ഇത്തവണ മൊബൈലിൽ കോപ്പി അയച്ചു കൊടുക്കുകയും വായിക്കുകയുമാണ് ചെയ്തത്. ഇതാവാം വ്യാപക അക്ഷരത്തെറ്റിലേക്ക് നയിച്ചതെന്നാണ് കരുതുന്നത്. അതേസമയം അക്ഷരത്തെറ്റുകൾ ആദ്യമായല്ല ഹയർ സെക്കൻഡറി ചോദ്യ പേപ്പറുകളിൽ ശ്രദ്ധേയമാകുന്നത്. കഴിഞ്ഞ ദിവസം പ്ലസ് ടു മലയാള ചോദ്യ പേപ്പറിൽ മാത്രം പതിനാല് അക്ഷരത്തെറ്റുകൾ കണ്ടെത്തിയിരുന്നു. അക്ഷരത്തെറ്റുകൾക്ക് പുറമെ വ്യാകരണ പിശകുകളും ചോദ്യ പേപ്പറിലുള്ളതായി അധ്യാപകർ ചൂണ്ടിക്കാട്ടുന്നു. ഒ എൻ വിയുടെ ഒരു കവിതയിൽ മാത്രം മൂന്ന് അക്ഷരത്തെറ്റുകളാണുള്ളത്. പ്രയോഗങ്ങളിലും വ്യാകരണത്തിലും പിശകുകളുണ്ടെന്ന് പരാതിയുണ്ട്. നാലാമത്തെ ചോദ്യത്തിൽ താമസം എന്ന വാക്കിന് പകരം താസമം എന്നാണ് അടിച്ചു വെച്ചിരിക്കുന്നത്. ഇതിനു പുറമെ സച്ചിനെ കുറിച്ച് എന്നതിന് പകരം സച്ചിനെ കറിച്ച് എന്നതടക്കം നിരവധി തെറ്റുകൾ ചോദ്യപേപ്പറിൽ കാണാം. ഇതുപോലെ പല ചോദ്യങ്ങളിലും നിരവധി അക്ഷര തെറ്റുകൾ കടന്നുകൂടിയെന്ന് അധ്യാപകർ തന്നെ ചൂണ്ടിക്കാട്ടുന്നു. മാതൃഭാഷ പരീക്ഷയിൽ തന്നെ ഇത്തരത്തിൽ അധികൃതർക്ക് തെറ്റുപറ്റുന്നത് വിദ്യാഭ്യാസ നിലവാരത്തെ തന്നെ ചോദ്യം ചെയ്യുകയാണ്. അച്ചടി പിശക് എന്ന് പറഞ്ഞ് അധികൃതർ തലയൂരുമെങ്കിലും ഇത് വർഷങ്ങളായിട്ടുള്ള പതിവാണ്. ഇതോടെ ചോദ്യങ്ങൾ തയ്യാറാക്കിയ അധ്യാപകർക്ക് ആദ്യം പരീക്ഷയിടണമെന്ന ആക്ഷേപവും വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉയരുന്നുണ്ട്. വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് കാര്യമായ നടപടി ഉണ്ടാവണമെന്നാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ആവശ്യപ്പെടുന്നത്. ഈ ആവർത്തനപരമായ തെറ്റുകൾ വിലയിരുത്തി വരും വർഷങ്ങളിൽ ഇതിന് പരിഹാരം കാണണമെന്ന പ്രതീക്ഷയിലാണ് എല്ലാ ഭാഗങ്ങളും.